പാത്തു, നല്ല മഴ, ഒരു ചായ ചെന്നാലോ?
ആ ചായ
ഹൈ റേഞ്ച് പോയിട്ട് ചായ കുടിച്ചില്ല.
ഞാൻ സെറ്റ് സെറ്റ് ഓക്കെ
അച്ഛാ എന്നാ വാ കയറ്. എന്നിട്ട്.
പോലെ സെറ്റല്ലേ?
ഏ പിന്നെ സെറ്റ്.
അപ്പൊ നിങ്ങൾ ചായ അടിച്ച് വരാം ഗൈസ്.
നാട്ടിൽ ഈവനിങ് ആയപ്പോ നല്ല മഴ. അപ്പോഴാണ് ഇക്കാന്റെ ഈ ഒരു ചോദ്യം, എന്ത് ചായ അടിക്കാൻ പോയില്ലെന്ന്, അതും ഹൈ റേഞ്ചിൽ പോയിട്ടെന്ന്. എന്നാ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരേ വൈബാണ് കേട്ടോ. ചായ കുടിക്കാനല്ലേ എന്തെങ്കിലും വൈബിന് ഒരുപാട് ട്രാവൽ ചെയ്യാറുണ്ട്. പക്ഷെ അതെന്തുകൊണ്ടാന്നല്ലേ, ഞങ്ങൾ രണ്ടുപേരും യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഇതുപോലൊരു ചാറ്റൽ മഴയിൽ നമ്മുടെ കക്കാടംപൊയിൽ ഒന്ന് വിസിറ്റ് ചെയ്യണുണ്ടോ. സംഭവം സെറ്റാണ്. ഇപ്പൊ മഞ്ഞും കോടയൊക്കെ ആയിട്ട് വേറെ തന്നെ വൈബാണ് കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇപ്പൊ ഈ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഫുള്ള് കക്കാടംപൊയിൽ വൈബിലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ റണ്ണിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ലൈഫിൽ ഇതുപോലത്തെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം സെറ്റാണ് കേട്ടോ. നമുക്ക് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കിഡു ലൊക്കേഷൻ ആണല്ലോ നമ്മുടെ കക്കാടംപൊയിൽ. ആ ഒരു വൈബിൽ ഇതുപോലെ കോടൊക്കെ ആയിട്ട് വേറെ തന്നെ മൂഡായാലും സംഭവം സെറ്റ് ആയിരിക്കില്ലേ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത് കേട്ടോ. നമ്മളെ വൈബിനൊത്തൊരു പാർട്ട്ണർ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒരേ മൈൻഡിന്റെ ആളുകളാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും നമ്മളൊക്കെ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലും ഹാപ്പിനെസ്സും ഇല്ലേ, അത് വേറെ എന്ത് കൊടുത്താലും കിട്ടൂല കേട്ടോ. കാരണം ഒരുപാട് ക്യാഷ് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കുറേ നാച്ചുറൽ ആയിട്ടുള്ള ലൊക്കേഷനൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവുമ്പോ അത് വേറെ തന്നെയാണ് കേട്ടോ. ചെറിയൊരു മഴ ഉണ്ടായപ്പോ ഇക്കാന്റെ ചോദ്യം എന്തായിരുന്നു, ചായ കുടിക്കാൻ പോവല്ലേ അതോ ഹൈ റേഞ്ചിൽ? അതെ ഗൈസ്, ഞങ്ങൾ നേരെ പോയതൊരു ചായ കുടിക്കാനാട്ടോ. ഇതുപോലത്തെ വൈബിൽ ഇതുപോലെ ചായയും കടിയൊക്കെ കുടിച്ച് ഒരു സംസാരം അത് വേറെ തന്നെയാണല്ലേ. നമുക്കൊക്കെ ലൈഫ് ഒന്നേ ഉള്ളൂ, അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യട്ടോ. നമ്മുടെ ഹാപ്പിനെസ് നമ്മളെ തേടി വരൂല, നമ്മൾ അങ്ങോട്ട് തേടി പോകണം കേട്ടോ. അതാണ് ശരിക്കും നമ്മളെ യാത്രയിലൊക്കെ സംഭവിക്കാറ്. ഞാനിതാ എപ്പോ നോക്കിയാലും ഇതുപോലെ മഴക്കാലം ഉണ്ടെങ്കിൽ പുറത്ത് തന്നെ ആയിരിക്കും കേട്ടോ. കാരണം വൈബ് എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര വൈബായിരിക്കും. ചെറിയൊരു ചാറ്റൽ മഴയും നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കൂടെ ഇങ്ങനെ സംസാരിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് ആ ഒരു സംസാരിച്ചിരിക്കുന്ന ഫീലില്ലേ, അത് സംഭവം സെറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. സിമി സിമി എന്നാണ് നമ്മൾ അക്കൗണ്ട് വരുന്നത്. ഇന്ന് നമ്മൾ കുരിശുമല ഒന്നും കയറുന്നില്ല, അത് മിനിയാന്ന് നമ്മൾ വന്ന ടൈമിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ തന്നെ വൈബായിരുന്നു. അതിന്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല തോന്നുന്നു. ഇനി ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. കാരണം എൻ്റെ കുറച്ച് ബിസി കാരണമാണ് വീഡിയോസ് ഒന്നും കണ്ടിന്യൂ ആയിട്ട് വരാത്തത്. ഞങ്ങൾ ഇന്നത്തെ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ചായ കുടിച്ച് കുറച്ചു നേരം സംസാരിച്ചിരിക്കുക എന്നുള്ള മൈൻഡിലാണ് ട്ടോ ഇന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കക്കാടംപൊയിൽ വീണ്ടും ഇതാ ചെറിയൊരു ചാറ്റൽ മഴ, അതുപോലെ കോടയൊക്കെ ഇറങ്ങാനായി ഇങ്ങനെ വന്നും പോയി നിൽക്കും ചില ടൈമിൽ കേട്ടോ. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുകയും ചെയ്യും. പക്ഷെ ഓവർ മഴ പെയ്യാതെ കുറച്ച് മഴയും പിന്നെ കോട, കുറച്ച് മഴ, ആ ഒരു നമ്മൾ പുട്ടിൽ തേങ്ങയിടൂലേ അതേ ഒരു ഫീലിങ്ങിൽ വന്ന സംഭവം സെറ്റ് ആയിരിക്കും കേട്ടോ. ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, മലയിലൊക്കെ ഫുള്ള് കോടായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത ലെവലിലാണ് കേട്ടോ കോട. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു വെക്കേഷൻ ഒക്കെ അല്ലേ, ഇപ്പൊ സ്കൂളൊക്കെ തുറന്നാൽ മക്കൾസിന് അതുപോലെ നല്ല മഴ കൂടിയാൽ ഇങ്ങോട്ടൊക്കെ വരാതെ നിൽക്കുന്നതായിരിക്കും ബെറ്റർ. ഇപ്പൊ ഈ ഒരു കാലാവസ്ഥയിൽ ലൈറ്റ് മഴയൊക്കെ ഉള്ള ടൈമിൽ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് എന്തായാലും ഈ ഒരു മലയൊക്കെ ഒന്ന് കയറി നോക്കിട്ടോ. സംഭവം ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഹാപ്പിനെസ്സും അതുപോലെ അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും കേട്ടോ.
കക്കാടംപൊയിലിന്റെ ക്ലൈമറ്റ് കണ്ടില്ലേ, ഓരോ നിമിഷം തോറും മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നിൽക്കുന്നത് കക്കാടംപൊയിൽ അങ്ങാടിയിലാണ് കേട്ടോ. അവിടെയുള്ള മലയിലത്തെ അവസ്ഥയാണ് കേട്ടോ. പിന്നെ അവിടെ ആ ഒരു അങ്ങാടിയിലുള്ള കോടയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ കോട ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയൊരു ചാറ്റൽമഴയും കോടയും, അതിലിങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യണം കേട്ടോ. നിങ്ങൾ കാറൊന്നും എടുത്ത് ഇങ്ങോട്ട് വരരുത് കേട്ടോ. നമുക്ക് വൈബൊക്കെ കറക്റ്റ് ആസ്വദിക്കണമെങ്കിൽ ആ ഒരു ബൈക്കിൽ ഇങ്ങനെ വരുമ്പോ കിട്ടുന്ന ഫീല് അതാണ് കേട്ടോ സംഭവം സെറ്റ്. ഞങ്ങൾ പിന്നെ എപ്പോഴും ബൈക്കാണ് കേട്ടോ ചൂസ് ചെയ്യാറ്. യാത്രയ്ക്ക് എപ്പോഴും ബൈക്കാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടമായി തോന്നിയത് കേട്ടോ. ഇനി പലർക്കും പല മൈൻഡായിരിക്കും, നിങ്ങൾക്ക് എന്താണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളിതാ നല്ല കോടമഞ്ഞിൻ ഓഹോ എന്നൊക്കെ ഒരു പാട്ടൊക്കെ പാടി ആസ്വദിച്ച് അങ്ങോട്ട് പോവാണ്.